ഡൽഹിയിലെ കാഴ്ചകൾ ആകെ മാറുകയാണ്. സദസ്സിൽ സെൻട്രൽ ഹാളിനെ ഭേദിക്കുമാർ ഉച്ചത്തിലുള്ള ജയ് ശ്രീറാം വിളികളില്ല, മോദി മോദി എന്ന ആർത്തുവിളിയില്ല. വേദിയിൽ നിതീഷ് കുമാറിനും ചന്ദ്രബാബു നായിഡുവിനും പ്രസംഗപീഠത്തിലേക്ക് പോകാൻ സ്വന്തം കസേരയിൽ നിന്നെഴുന്നേറ്റ് വഴിയൊരുക്കുകയാണ് മോദി. സ്വന്തമായി കേവല ഭൂരിപക്ഷം ഇല്ലാതായതോടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മാത്രമല്ല, ബി ജെ പി എം പിമാരും പാർട്ടി മര്യാദയിൽ നിന്ന് മുന്നണി മര്യാദയിലേക്ക് മാറുന്ന കാഴ്ചയാണ് ഡൽഹിയിലുള്ളത്. ഫലം വന്ന് മൂന്ന് ദിവസം തങ്ങൾ ആഘോഷിക്കാതിരുന്നത് വിജയത്തിൽ ഉന്മാദം കാണിക്കാത്തവരായതുകൊണ്ടാണെന്ന് മോദി അവകാശപ്പെടുന്നു. ഘടകകക്ഷി നേതാക്കളുടെ പേരെടുത്തു പറഞ്ഞ് ഈ വിജയം സഖ്യത്തിൻ്റെതാണെന്ന് മോദിയെ കൊണ്ട് കാലം പറയിക്കുകയാണിപ്പോൾ.
लेकिन हिंदुस्तान के इतने महान लोकतंत्र की ताकत देखिए कि एनडीए आज देश में बाईस राज्यों में लोगों ने उनको सरकार बनाकर के सेवा करने का मौका दिया।
രാജ്യത്തിന്റെ മുന്നണി രാഷ്ട്രീയത്തിൽ ഇത്രയും സഫലമായൊരു വിജയമുണ്ടായിട്ടില്ല. എൻ ഡി എ നേതാവ് എന്ന നിലയിൽ പുതിയ ഉത്തരവാദിത്വം നൽകിയിരിക്കുകയാണ്. രാജ്യം മുന്നോട്ട് കൊണ്ടുപോകാൻ സമവായം വേണം. ജയം തങ്ങൾക്കാണെന്ന മട്ടിലാണ് ഇന്ത്യ സഖ്യത്തിന്റെ ആഘോഷമെന്നും യഥാർത്ഥത്തിൽ ജയിച്ചത് എൻ ഡി എ ആണെന്നും മോദിക്ക് പറയേണ്ടി വരുന്നു.
हमारा ये अलायंस सच्चे अर्थ में भारत की असली जो स्पिरिट है, जो भारत का आत्मा है।
മോദി ആദ്യമായി മുന്നണി മര്യാദ കാണിച്ചതോടെ ഘടകകക്ഷി നേതാക്കളും അതിനായി മത്സരിക്കുന്ന കാഴ്ചയാണ് ഡൽഹിയിലുള്ളത്. ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാർ വേദിയിൽ മോദിയുടെ മുന്നിൽ കുനിഞ്ഞ് കാൽ തൊട്ട് വന്നിച്ച് ഏവരെയും അമ്പരപ്പിച്ചു. ഏതു ഘട്ടത്തിലും മോദിയുടെ കൂടെയുണ്ടാകുമെന്നും നയപരമായ തീരുമാനങ്ങൾക്ക് പൂർണ്ണ പിന്തുണ നൽകുമെന്നും നിതീഷ് പ്രഖ്യാപിച്ചു. അവിടെയും ഇവിടെയും ജയിച്ച ചിലർ അടുത്ത തവണ തോൽക്കുമെന്ന് പറഞ്ഞ് നിതീഷ് ഇന്ത്യ സഖ്യത്തെ കളിയാക്കി.
अब मेरा आग्रह यही है कि जल्दी से जल्दी आपका काम शुरू हो जाए, शपथ ग्रहण हो जाए। अब आप एतवार को करने वाले हैं, तो हम तो चाहते थे कि आजो हो जाता तो अच्छा था।
നിതീഷ് കുമാറിന് പിന്നാലെ കാൽ തൊട്ട് വന്ദിക്കാനെത്തിയ ബീഹാറിൽ നിന്നുള്ള ചിരാഗ് പസ്വാനെ മോദി ചേർത്തു പിടിച്ചു. ഇന്ത്യക്ക് ശരിയായ സമയത്ത് ലഭിച്ച ശരിയായ നേതാവാണ് നരേന്ദ്രമോദി എന്ന് ടി ഡി പി നേതാവ് ചന്ദ്രബാബു നായിഡു വാഴ്ത്തി. മോദിക്ക് കീഴിൽ രാജ്യം ശ്രദ്ധേയമായ പുരോഗതി കൈവരിച്ചെന്നും ലോകശക്തിയായി ഇന്ത്യയെ മാറ്റിയെന്നും നായിഡു പറഞ്ഞു. മോദി രാവും പകലുമില്ലാതെ പ്രചാരണം നടത്തിയത് കൊണ്ടാണ് ആന്ധ്രയിൽ തെരഞ്ഞെടുപ്പിൽ വലിയ മാറ്റമുണ്ടായതെന്നുകൂടി നായിഡു പറഞ്ഞു വെച്ചു.
I have seen so many leaders.
I can give entire credit for Narendra Modi ji for making the India proud globally. That is his biggest achievement for the country.
ഉത്തർപ്രദേശിൽ സീറ്റ് പിടിക്കാൻ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് എൻ ഡി എയിൽ ചേർന്ന രാഷ്ട്രീയ ലോക്ദളിന് N D A parliamentary party വേദിയിൽ പരിഗണന കിട്ടിയില്ല. പാർട്ടി നേതാവ് ജയന്ത് ചൗധരിയെ വേദിയിലിരുത്തുകയോ സംസാരിക്കാൻ വിളിക്കുകയോ ചെയ്തില്ല. ജയന്ത് ചൗധരിയെ പോലെ രണ്ട് എം പിമാരുള്ള പവൻ കല്യാണിനെ മറ്റ് ഘടകകക്ഷി നേതാക്കൾക്കൊപ്പം ഇരുത്തി സംസാരിക്കാൻ വിളിക്കുകയും ചെയ്തു.
दिखता है नहीं पवन, ये पवन नहीं आंधी है।
ഇതിനിടെ ദുഃഖം തളം കെട്ടിയ മുഖത്തോടെ ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനെ കാണാമായിരുന്നു. യോഗി പ്രസംഗം കഴിഞ്ഞിറങ്ങി വന്ന മോദിയെ അഭിനന്ദിക്കാൻ ചെല്ലാതായപ്പോൾ അമിത്ഷാ ഇടപെട്ടു. മോദിയെ അഭിനന്ദിക്കാനുള്ള നിർദ്ദേശം കേട്ട് ബൊക്കെ എടുക്കാതെ ഹസ്തദാനം ചെയ്യാനായി യോഗി മോദിക്കടുത്തെത്തിയപ്പോൾ ബൊക്കെ വെച്ച സ്ഥലം കാണിച്ച് അതെടുത്തു കൊണ്ടുവരാൻ ആവശ്യപ്പെട്ടു. ബൊക്കെ എടുത്തുകൊണ്ടുവന്ന് മോദിക്ക് കൈനീട്ടിയപ്പോൾ ഹസ്തദാനം ചെയ്യുന്നതിന് പകരം ആശ്വസിപ്പിക്കാൻ എന്ന വണ്ണം യോഗിയുടെ തോളിൽ തട്ടി. ചുരുക്കത്തിൽ നിറംകെട്ട മുന്നണിയാണ് സ്ഥാനാരോഹണത്തിനൊരുങ്ങുന്നത്. ഇങ്ങനെ പോയാൽ നാം എന്തെല്ലാം കാണേണ്ടിയിരിക്കുന്നു.